ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Lions Club District three hundred and eighteen E Region five Best President Award Lions Club Padiyottuchal President Jeev James Regional Chairman K P A Abubakar Siddique ഹാജിയിൽ നിന്നും ഏറ്റുവാങ്ങി. ചെറുപുഴ ലയൺസ് ക്ലബിൽ നടന്ന പ്രൗഢഗംഭീരമായ സദസ്സിൽ K K Venugopal M J F സ്വാഗതം ആശംസിച്ചു. Regional Chairman K P A Siddique M J F ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. District Chief Principal Adviser V Balan M J F മുഖ്യാതിഥിയായിരുന്നു. വിവിധ സോൺ ചെയർമാൻമാരായ ഹൈമ ശശിധരൻ, ബെന്നി കപ്പലുമാക്കൽ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വിവിധ ക്ലബ് പ്രസിഡന്റുമാരായ ജീവ് James, M D P Abdulla, Jimmy Thomas, Dennis Abraham, Thomas K Thomas Chacko, Joy Thomas, Suresh George എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തോമസ് പൗവത്തിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് സമീറ സിദ്ദിഖ് ഹാജിയുടെ നേതൃത്വത്തിൽ ക്ലബ്ബ് അംഗങ്ങളും ഫാമിലി ക്ലബ്ബ് അംഗങ്ങളും ചേർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
അടുത്തതായി എട്ട് ക്ലബിന്റെ പ്രസിഡന്റുമാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യം Lion Jimmy Thomas M J O, President, Alakode Lions Club. Lion Dennis Abraham M J O, President, Lions Club Chemperi. Lion Suresh George, President, Lions Club Sreekandapuram Town. President, Lions Club Chittarikkal. Lion Thomas Chacko, President, Lions Club Perumbadavu. Lion Jeev James, President, Lions Club Padiyottuchal. Chairperson John One. മുഖ്യാതിഥി District Chief Principal Adviser V Balan M J എഫിനെ വേദിയിലേക്ക് region chairperson lion Siddique M J എഫും അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ശ്രീമതി സമീറ സിദ്ദിഖും ചേർന്ന് അനുഗമിക്കുന്നു. നിറഞ്ഞ കയ്യടിയോടെ അവരെയും സ്വാഗതം ചെയ്യാം.
അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിമാർ, ജോയിന്റ് ക്യാബിനറ്റ് സെക്രട്ടറിമാർ, ക്ലബിന്റെ സെക്രട്ടറിമാർ, ട്രഷറർമാർ ഈ മുൻവശത്തെ വേദി കസേരയിലേക്ക് കടന്നിരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ലയൺ ഹൈമവതി ശശിധരൻ.
വേദിയിലെ ലയൺസ് പ്രസിഡന്റുമാരെ, സ്നേഹം നിറഞ്ഞ ലയൺ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, ഇന്ന് റീജിയൻ ഫൈവിന്റെ എട്ട് ക്ലബ്ബുകളുടെ സംഗമം ഇവിടെ നടക്കുകയാണ്. ലയൺസിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ കാലഘട്ടം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.